ഹായ് ഗായ്സ്, എല്ലാവർക്കും ആർ കെ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു യാത്ര പോകാൻ പോവാണ്. ഞങ്ങൾ ട്രെയിൻ വഴിയാണ് യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആ യാത്രയിലെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. എങ്ങോട്ടാണ് യാത്ര പോകുന്നത് എന്നൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയൊക്കെ കണ്ട് രസിച്ചുകൊണ്ട് ട്രെയിൻ മിസ്സാകുമോ എന്നുള്ള പേടി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ റെയിൽവേയിലേക്ക് എത്തിയിട്ടോ. ഭാഗ്യത്തിന് ട്രെയിനൊന്നും മിസ്സായിട്ടില്ല. കൃത്യ ഒരു സമയത്ത് തന്നെ അവിടെ എത്താൻ വേണ്ടി പറ്റി. അങ്ങനെ അവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തു. ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. റെയിൽ റെയിൽവേയിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ട്രെയിൻ വിട്ടു. എറണാകുളം എക്സ്പ്രസ് ട്രെയിനിലാണ് ഞങ്ങൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ പോകുന്നത് എറണാകുളത്തേക്കാണ്. അവിടെ വെച്ചിട്ട് ഒരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. Kerala Chess Association for the Blind നടത്തുന്ന സ്റ്റേറ്റ് സെലക്ഷൻ ചെസ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. ആലുവയിൽ വെച്ചിട്ടാണ്. അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ. ഡിസേബിൾഡ് കോച്ചിലായിരുന്നു യാത്ര. ഞങ്ങൾക്ക് പരിചയമില്ലാത്തവരൊന്നും ആ കോച്ചിലുണ്ടായിരുന്നില്ല. ഏതായാലും അടിപൊളിയായിരുന്നു ആ യാത്ര. ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചും ചെസ്സിനെ പറ്റിയും ചെസ്സിൽ കളിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഒടുവിൽ എറണാകുളത്ത് എത്തിച്ചേർന്നു. ട്രെയിൻ ഇറങ്ങി നേരെ എറണാകുളം മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ആലുവയിലേക്ക് മെട്രോ കയറലാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് മെട്രോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മെട്രോ എത്തിച്ചേർന്നു. ചേർന്ന് അടുത്തുള്ളൊരു ഫങ്ഷനൊക്കെ ആരംഭിച്ചു.
Very Reverend Mannarprayil Corepiscopa Foundation നേതൃത്വം നൽകുന്ന ചെസ് ചാമ്പ്യൻഷിപ്പ് ഫോർ വിഷ്വലി ഇമ്പയർഡിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സാക്ഷ്യം വഹിക്കുവാനാണ് നാം ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ ശിരസുകളെ വണങ്ങാം. Please rise for the prayer.
Blessed assurance, Jesus is mine. Oh, what a foretaste of glory divine, heirs of salvation, purchase of God, born of His Spirit, washed in His blood.
അങ്ങനെ ഇനാഗ്രേഷൻ ഫങ്ഷനൊക്കെ അവസാനിച്ചു. ഗെയിമുകൾ റൗണ്ടുകളൊക്കെ ആരംഭിച്ചു.
Everyone put your hands together for Aisha.
അങ്ങനെ കളികളൊക്കെ ആരംഭിച്ചു കേട്ടോ. ഈ ആളെ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ പരിചയം ഉണ്ടാവും അല്ലേ? ഇത് നമ്മുടെ യൂട്യൂബർ വ്ളോഗറായിട്ടുള്ള ദിലീപ് ഏട്ടനാണ് കേട്ടോ. ടൂർണമെൻറ്റ് ആവേശമാണ് കേട്ടോ. കാരണം ടൂർണമെൻറ്റ് കഴിഞ്ഞാലുള്ള എല്ലാവരുടെയും ഒത്തുചേരലും ടൂർണമെൻറ്റിനെ പറ്റിയുള്ള ഡിസ്കഷനും ഒക്കെ അടിപൊളിയാണ്. ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിലായിരുന്നു ടൂർണമെൻറ്റ്. ഇത് രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും നീല കളറിൽ, കാരണം നീല ഷർട്ട് ഇട്ടിട്ട്, കാരണം അവരെല്ലാവർക്കും പങ്കെടുത്ത എല്ലാ പ്ലെയേഴ്സിനും ഒരു ടീഷർട്ട് നൽകിയിരുന്നു കേട്ടോ. എല്ലാവർക്കും ആ നീല കളറായിട്ട് അടിപൊളിയായിരുന്നു എല്ലാവരെയും അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ വിന്നേഴ്സിനെയും കാത്തൊരു മൂലക്കിരിക്കുന്ന ട്രോഫികൾ. ആദ്യത്തെ ദിവസം നാലും രണ്ടാമത്തെ ദിവസം മൂന്നുമായിട്ട് റൗണ്ടുകളായിരുന്നു ടൂർണമെൻറ്റിൽ ഉണ്ടായിരുന്നത്. എനിക്ക് ആകമാനം ടൂർണമെൻറ്റിൽ നിന്ന് അഞ്ചര പോയിൻ്റാണ് കിട്ടിയത് കേട്ടോ. ആദ്യത്തെ നാല് കളിയും വിജയിച്ചു, അഞ്ചാമത്തെ കളി തോറ്റു, ആറാമത്തെ കളി വിജയിച്ചു, ഏഴാമത്തെ കളി ഡ്രോ ആയിട്ടോ. വളരെ വളരെ മികച്ച ടൂർണമെൻറ്റും അട്ടിമറികളൊക്കെ നടന്നിരുന്ന ഒരു കിടിലൻ ടൂർണമെൻ്റ് ആയിരുന്നു കേട്ടോ. ടൂർണമെൻറ്റ് പോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം തന്നെ കൃ കൃത്യമായിരുന്നു കേട്ടോ. എല്ലാവർക്കും അതിനായിട്ടുള്ള റൂമുകളും പിന്നെ ഫുഡായാലും നല്ല അടിപൊളി ഫുഡായിരുന്നു. ഈ ഒരു ടൂർണമെൻറ്റിന് സെലക്ഷൻ സെലക്ഷൻ ലഭിക്കുന്ന ആദ്യ പതിനഞ്ച് സ്ഥാനത്തെത്തുന്ന ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളും, ആദ്യ അഞ്ച് സ്ഥാനത്തെത്തുന്ന ജൂനിയർ കാറ്റഗറിയിലുള്ള ആളുകളും, ആദ്യ മൂന്ന് സ്ഥാനത്തെത്തുന്ന വുമൺസ് കാറ്റഗറിയിലുള്ള ആളുകൾക്കും സോണൽ ലെവലിലേക്ക് സെലക്ഷൻ ഉണ്ടാവുന്നതാണ്. അങ്ങനെ രണ്ട് ദിവസം നീണ്ടു നിന്ന ടൂർണമെൻറ്റ് അവസാനിച്ചു. ഇനി വിന്നറെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ക്ലോസിംഗ് സെറമണിയായി. ക്ലോസിംഗ് സെറമണിയുടെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രസംഗവും അധ്യക്ഷത വഹിക്കലൊക്കെ തുടങ്ങി.
ആണ് ഐഷ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മ- മധുരം ഇരട്ടിയാണ്. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക്. Second, we have Muhammad Ramesh. Position goes to Mustafa K.
അപ്പോൾ നമ്മുടെ ടൂർണമെൻറ്റിനെ കുറിച്ചുള്ള കുഞ്ഞു വിവരങ്ങളടങ്ങിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ ടൂർണമെൻറ്റിൽ ബെസ്റ്റ് ജൂനിയർ, ബെസ്റ്റ് വുമൺ, പിന്നെ ജനറൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിവ വന്നവരുടെ ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിഡിലാച്ചൻ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.